ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchenലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചിക്കൻ മഹാറാണി ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പം അതിനിപ്പോൾ ജീരകമാണിത് ഞാൻ എടുത്ത് വെച്ചത്. ജീരകം ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ നമ്മളെ സ്റ്റാർ ഒന്ന് മതി, ഗ്രാമ്പു ഒരു മൂന്നെണ്ണം, പിന്നെ ആ കറുത്ത ഇതാണ് അതിന് പറയുക ഏലക്കായ ഉണ്ടല്ലോ കറുത്ത കളറിലെ, പിന്നെ ഒരു കഷ്ണം പൂവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്കായ്, രണ്ടെണ്ണം മതി. പിന്നെ ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ മല്ലി കഴുകി വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. മല്ലി കഴുകി വെച്ചത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ ജീരകവും വലിയ ജീരകവും ഇത് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ കൂടെ ഒന്ന് അധികം ചോക്കണ്ട, ഒന്ന് ചൂടായാൽ മതി, കളറ് മാറും. അപ്പം ഞാൻ തീ ഓഫാക്കുക കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇത് റെഡിയായി മസാല. ഞാൻ വേറെ ഒന്നിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ചതച്ചെടുത്താൽ മതി, അധികം പൊടിയണ്ട. ഉണ്ടല്ലേ, ചതച്ചെടുക്കുക മതി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ 4 പച്ചമുളകും ഇട്ടിട്ട് അത് നന്നായി. അപ്പം നമ്മൾ ചിക്കന് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാം. 3/4 കിലോ ചിക്കനുണ്ട്. അതിലേക്ക് അരച്ച പച്ചമുളകും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും അരച്ചത്. അപ്പം തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ, മതി. പിന്നെ ഈ ഉള്ളി അരിഞ്ഞ് വെച്ചൊരു വലിയ ഉള്ളിയും ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം നല്ല പിന്നെ ഇതെല്ലാം കൂടെ കുഴച്ച് തൈരും ഉപ്പും എല്ലാം കൂടെ ഇട്ട് കുഴച്ച് നമ്മൾ ചിക്കൻ കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വെക്കട്ടോ, നല്ല ഇതായിട്ട് ഇതുണ്ടല്ലേ. അപ്പോൾ നമ്മൾ തൈരെല്ലാം ചേർത്തിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പിന്നെ ബദാം, പിന്നെ അണ്ടിപ്പരിപ്പ്, വാൽനട്ട് ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ടോ രണ്ടെണ്ണം ഞാൻ അങ്ങനെ അത് അരച്ചെടുക്കുക, നന്നായി അരച്ചെടുക്കുക. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കുക എല്ലാ സാധനം, നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുക, ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. അപ്പോൾ ഞാൻ ഇത് ചിക്കൻ ഇതിലേക്ക് പെറുക്കിയിടുക കേട്ടോ. നമ്മളിങ്ങനെ ചൂടാകും തോറും തൈര് ഇട്ടുകൊണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഇളക്കി നോക്കിയിട്ട് ഇനി ഇത് മൂടി വെക്കുക കേട്ടോ, നന്നായി വേട്ടെ. അപ്പം നമ്മൾ ഇതൊന്ന് നോക്കി നോക്കുക കേട്ടോ എന്തായി. അപ്പം അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക, നമ്മൾ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ചേർത്ത്. കുറച്ച് മസാല നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ഇനിയും കിടന്ന് ഇതൊക്കെ ഒന്നും കൂടെ വേവട്ടെ. അപ്പം അണ്ടിപ്പരിപ്പും ബദാമും നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ അത് മൂടി വെക്കുക.
അപ്പോൾ കുറച്ചും കൂടെ മസാല നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിത് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചെടുത്തിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ കോൺഫ്ലവർ, ഇത് മൂന്ന് ഒഴിച്ചാലും നല്ലതാണ്. ഞാൻ ലേശം തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ക്രീമില്ല, ക്രീമുണ്ടെങ്കിൽ അതാണ് ഇതിൻ്റെ ഈ മഹാറാണീൻ്റെ ടേസ്റ്റ്, ആ ക്രീമാട്ടോ. ഞാനതിൽ ഏത് ഇത് ഒഴിച്ചാലും തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റ്. അപ്പം അങ്ങനെ ഇത് ഇതായി. ഞാൻ ലേശം ഒരു കുറച്ചുകൂടി വറ്റണ്ടാവും. അപ്പം ഞാൻ ലേശം കറി ആക്കിയതാണ്. ലേശം കൂടി ഒന്ന് കുറുകണം. പിന്നെ അത് ഇരുന്ന് കുറുകും കേട്ടോ. അതാ ഇരുന്ന് തണുക്കുമ്പോൾ അത് നന്നായി കുറുകിപ്പോരും. അപ്പം നമ്മളെ കറി റെഡിയായി. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്ത് അപ്പോൾ നമ്മൾ ചിക്കൻ മഹാറാണി റെഡിയായിട്ടോ. ചിക്കൻ മഹാറാണി റെഡി ആയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നാളെ കാണാം വേറൊരു വീഡിയോ ആയി. അസ്സലാമു അലൈക്കും.